നമസ്കാരം, WIN MEDIA NEWS ലേക്ക് സ്വാഗതം.
റാപ്പർ വേടനെതിരെയുള്ള ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് ശുദ്ധ വിവരക്കേടാണെന്ന് ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ചേർത്തലയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒരു വെറുതെ ഒരു ചെറുപ്പക്കാരനെ പിന്നെ മോശമാക്കുന്ന രീതിയിൽ ചെയ്യുന്നതിനോട് ഒരു കാരണവശാലും ഞങ്ങൾ അത് യോജിക്കുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും സം- സംശയിച്ചിട്ടുള്ള ആ പയ്യൻ ചെയ്യുന്ന പല പല പരിപാടികളിലും ഈ അനാവശ്യമായിട്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നു. ആ പ്രശ്നങ്ങൾ ശരിക്കും പറയുന്നത് അന്വേഷിക്കേണ്ട ഒരു വിഷയം തന്നെ. കാരണം ഒരാൾ ചെയ്യുന്ന വിഷയങ്ങൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് കാര്യം ഈ പറയുന്ന ഇരുപതിനായിരം ഇരുപത്തയ്യായിരം പേര് നമ്മുടെ കേരളത്തിൽ സാധാരണ നടക്കുന്ന എല്ലാ കൺസേർട്ടുകളിലും വരുന്ന വരുന്നതാണ്. വലിയ ഫംഗ്ഷൻ ഒരുപാട് സ്ഥലങ്ങൾ വരുന്നതാണ്. അവിടെ ഒന്നും നടക്കാത്ത പ്രശ്നം ഈ വേടൻ നടന്ന സ്ഥലത്ത് മാത്രം എന്തുകൊണ്ട് ഉണ്ടാകുന്നു? അതെന്തോ ഒരു ക്രിയേഷൻ കൂടെ അതിനകത്ത് ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കേണ്ട ഒരു വിഷയം. കാര്യം ആ പയ്യൻ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ പാടുന്നുണ്ട്, വളരെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അതിനകത്ത് ഞങ്ങൾക്കൊക്കെ നല്ല നല്ല ഒരു നല്ല അഭിപ്രായമാണ് അദ്ദേഹത്തെക്കുറിച്ചുള്ള. പ്രത്യേകിച്ച് ഈ ആവശ്യമില്ല അദ്ദേഹത്തെക്കുറിച്ച് മോശം പറയുന്ന ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഈ ഹിന്ദു ഐക്യവേദിയുടെ ഒരു നിലപാടുണ്ടല്ലോ.
അത് വിവരക്കേടെന്നുള്ളതെല്ലാം എന്താ പറയുക, ഇതൊക്കെ ശുദ്ധ വിവരക്കേട്.
ഒരു ചെറുപ്പക്കാരനെ മോശമാക്കുന്ന രീതിയിലേക്ക് പോകുന്നതിനോട് യോജിക്കാനാവില്ല എന്നും കേരളത്തിൽ സാധാരണ നടക്കുന്ന എല്ലാവിധ കൺസേർട്ടുകളിലും ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം ആളുകൾ പങ്കെടുക്കാറുണ്ട്. അവിടെയൊന്നും നടക്കാത്ത പ്രശ്നങ്ങൾ വേടന്റെ പരിപാടികളിൽ മാത്രം എങ്ങനെ നടക്കുന്നു എന്നത് ഇതിന്റെ പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രിയേഷൻ നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട വിഷയമാണെന്നും വേടൻ നല്ല രീതിയിൽ പാടുന്ന ആളാണെന്നും ആവശ്യമില്ലാതെ വേടനെക്കുറിച്ച് മോശം പറയുന്നത് അംഗീകരിക്കാനാവില്ല എന്നും ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് വിവരക്കേടാണെന്നും തുഷാർ വെള്ളാപ്പള്ളി ചേർത്തലയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. WIN MEDIA, Cherthala.